പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എൻ്റെ മാങ്ങയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് മാങ്ങ ബാക്കിയുണ്ട്. അത് മൂക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നീർദോശയാണ്. അപ്പോൾ കുറച്ച് വ്യത്യാസമായിട്ടുള്ള നീർദോശയാണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചാമേരിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് പച്ചരിയുടെ കൂടെ. അതൊന്ന് ഗ്രൈൻഡറിലിട്ട് അടിച്ചതിന് ശേഷം ചുട്ടെടുത്താണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചാമേരി നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. പല അസുഖങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അരിയാണത്. അപ്പോൾ ഇവിടെ ഇന്നും നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ നല്ലപോലെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചാമേരി എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് മാത്രം അരിച്ച് അപ്പോൾ അത് മാത്രം നമുക്ക് കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ദോശ വേണമെങ്കിൽ ചുട്ടെടുക്കാം. കൂടെ വേണമെങ്കിൽ നമുക്ക് ഉഴുന്നൊക്കെ ചേർത്തിട്ട് ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ പല അസുഖങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു അരിയാണ് ചാമേരി. അപ്പോൾ എപ്പോഴും ചിക്കൻ മാത്രം കഴിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളാണ് ഇപ്പോൾ എൻ്റെ മക്കളൊക്കെ. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ചിക്കൻ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടത് മൂന്ന് ഉരുളക്കിഴങ്ങ്, മൂന്ന് മുട്ട, പിന്നെ ഒരു പിടി ചീര, ഒരു പിടി മുരിങ്ങയില, പിന്നെ ഒരു സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം വഴറ്റിയിട്ട് എല്ലാം തന്നെ നമ്മൾ വേവിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താണ്. ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും.